വേലിയേറ്റത്തിൽ വലഞ്ഞ് എറണാകുളം പെരുമ്പടപ്പ് കായലോര വാസികൾ. റോഡുകളിലും വീടുകളിലും ഉപ്പുവെള്ളം കയറുന്നത് നിത്യസംഭവമായതോടെ നിത്യജീവിതം തന്നെ പ്രതിസന്ധിയിലാണ്. വീടുകളും വാഹനങ്ങളും നശിക്കുന്നതും മാലിന്യം കലർന്ന വെള്ളം രോഗം പടർത്തുന്നതും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. കായലിൽ ഡ്രഡ്ജ് ചെയ്ത് ആഴം കൂട്ടുന്നതും ഓരുമുട്ട് സ്ഥാപിക്കുന്നതും മാത്രമാണ് ഇതിനുള്ള പരിഹാരം.
ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് എറണാകുളം പെരുമ്പടപ്പ് പ്രദേശത്തെ വെള്ളപ്പൊക്ക ഭീഷണിക്ക് പ്രതിവിധിയായി ഡ്രഡ്ജിംഗ് നടത്താനായി ഫണ്ട് വകയിരുത്തിയതാണ്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞിട്ടും പദ്ധതി നടപ്പാക്കാൻ ഒരു തുടർ നടപടിയും ഉണ്ടായിട്ടില്ല. ഈ കാലയളവിൽ നൂറുകണക്കിന് വീടുകളും പ്രദേശവാസികളുടെ വാഹനങ്ങളുമാണ് ഓരുവെള്ളത്തിന്റെ സാന്നിധ്യം മൂലം നശിച്ചത്.
ഇപ്പോൾ പിള്ളേരെ ക്ലാസ്സിൽ വിടാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം വണ്ടി ഇപ്പോൾ വെള്ളം കയറിയിട്ട് നമുക്ക് വണ്ടിക്കും കൂടി പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. രണ്ട് സൈഡും വെള്ളമാണ്. അത് ഇപ്പോൾ രാവിലെ കയറിയാൽ ചിലപ്പോൾ ഉച്ച കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പിന്നെയും ഉച്ച കഴിഞ്ഞ് കയറും. പിന്നെ രാത്രി ഫുൾ ടൈം ഇവിടെ വെള്ളം നിൽക്കണേണ്. അതും ഈ അഴുക്ക് വെള്ളമാണ്, ഭയങ്കര സ്മെല്ലാണ്. കൊച്ചുങ്ങൾക്കൊന്ന് പുറത്തിറങ്ങാനും കൂടി പറ്റാത്തൊരു അവസ്ഥയാണ് വെള്ളം കയറിയിട്ട്. ഇപ്പോൾ കുറേ നാളായി, ഇപ്പോൾ 3-4 മാസത്തോളമായി ഇപ്പോൾ ഞങ്ങളിത് അനുഭവിക്കുന്നത്.
വിദ്യാർത്ഥികളടക്കമുള്ളവർ ഇന്നീ പ്രദേശത്ത് ജീവിക്കാൻ ബുദ്ധിമുട്ടുകയാണ്.
ഒരു മണം ഉണ്ടാകും അതിൻ്റെ. അപ്പൊ ഒരു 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 ഉപ്പ് രസം ഭയങ്കരമായിട്ട് കളറൊക്കെ ഇങ്ങനെ ഇതായിട്ട് വീടിൻ്റെ അകത്തൊരുല്ല, പുറത്ത് പടിമ വരെ.
പോയി കഴിഞ്ഞാലും സ്കൂളിൽ ഇരിക്കുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അത് കഴുകിയിട്ട് വേണം പോകണമെങ്കിൽ, സ്കൂളിൽ പോകണമെങ്കിൽ.
അപ്പുറത്തെ വീടിന്റെ ഗേറ്റിന്റെ വഴി കൂടിയൊക്കെയാണ് പോകേണ്ട അവസ്ഥയായി. ഇപ്പൊ ഞാൻ ഇവളുടെ വീട്ടിൽ പോകണമെങ്കിൽ ഞാൻ അവിടെ ആ മതിലുമേ ചവിട്ടിയൊക്കെ പോകേണ്ട അവസ്ഥയായി. അത്രക്ക് വെള്ളമാണ്.
കായലിൽ നിന്നും വെള്ളം കയറുന്ന തോട്ടിൽ ഓരുമുട്ട് സ്ഥാപിച്ചാൽ തന്നെ 200-ലധികം വരുന്ന വീടുകളെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് സംരക്ഷിക്കാനാകും. എന്നാൽ കൊച്ചി കോർപ്പറേഷൻ അതിനുപോലും തയ്യാറാകുന്നില്ല. ഡ്രഡ്ജിംഗ് നടത്തിയാൽ പ്രദേശവാസികളുടെ ദുരിതം ഒഴിവാക്കുന്നതിനൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള മണലും സംഭരിക്കാനാകും.
ഇവിടെ ചീപ്പ് ഇടണമെങ്കിൽ ചുരുങ്ങിയത് 200 വീടുകളിൽ വെള്ളം കയറാതെ രക്ഷപ്പെടാം. ഒരു 10,000 രൂപ മുടക്കിയാൽ മതി. പക്ഷേ ഇത് ചെയ്യേണ്ടത് നമ്മുടെ കോർപ്പറേഷനാണ്. ഡിവിഷൻ കൗൺസിലറോട് പല പ്രാവശ്യം ഇതിനെപ്പറ്റി പറഞ്ഞിട്ടും അദ്ദേഹത്തിന് യാതൊരു അനക്കവും ഇല്ല. ഡ്രഡ്ജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണ്ണ് കയറ്റാൻ തന്നെ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. കൊച്ചിൻ പോർട്ടിൻ്റെ ഏക്കർ കണക്കിന് ഭൂമി കിടപ്പുണ്ട്. വേമ്പനാട് കായലിൽ 4.5 മീറ്റർ ആഴം നിലനിർത്തണമെന്നുള്ളത് കുസാറ്റിൻ്റെ റിപ്പോർട്ടാണ്. അത് കിട്ടിയിട്ട് 2 വർഷമായി. ഇപ്പം തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അരൂര്, ഇടക്കൊച്ചി, പെരുമ്പടപ്പ്, കണ്ണമാലി, ചെല്ലാനം ഈ ഭാഗങ്ങളിൽ ഡ്രഡ്ജ് ചെയ്യുന്നതിന് വേണ്ടി 2021 തന്നെ ഒരു എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്തതാണ്. അത് നമ്മളെ കെ ബാബു സബ്മിഷൻ ഉന്നയിച്ച സമയത്ത് പാസ്സായെന്നും പറഞ്ഞതാണ്.
ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും അനാസ്ഥയാണ് ഇവിടുത്തെ ജനങ്ങളുടെ ദുരിതം തുടർക്കഥയാകാൻ യഥാർത്ഥ കാരണം. ക്യാമറാമാൻ സന്തോഷ് തിരുമലയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.